എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇപ്പം ഞാൻ നമ്മുടെ ഹൈദരാബാദിലെ ഹുസൈൻ സാഗർ തടാകത്തിൻ്റെ സമീപത്തു കൂടിയുള്ളൊരു യാത്രയിലാണ്. അപ്പോഴാണ് ഈ തടാകത്തിൻ്റെ മധ്യഭാഗത്തായിട്ട് ഒരു Buddha prathima കാണുന്നത്. അപ്പോൾ ഈ Buddha prathima എവിടെയോ നല്ല കണ്ടുപരിചയം ഉണ്ടല്ലോ എന്ന് ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ അടുത്തിറങ്ങിയിട്ടുള്ള Premalu എന്ന സിനിമയിൽ നായികയും നായകനും നിന്ന് അതിൻ്റെ ചോട്ടിൽ നിന്നിട്ടൊരു ഫോട്ടോ എടുത്തിട്ടുള്ളതായിട്ട് കണ്ണിമുന്നിപ്പെട്ടത്. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങോട്ടുള്ളൊരു യാത്രയാണ്. അപ്പോൾ ബോട്ട് സർവീസ് ഉണ്ട്. ലുംബിനി മാർക്ക് പാർക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോട്ട് സർവീസ് ഉണ്ട്. പലതരത്തിലുള്ള ബോട്ട് സർവീസ് ഉണ്ടെങ്കിലും നമ്മൾ ഇരുപത് രൂപയാണ് ചൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ തടാകത്തിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ഈ ബോട്ടിൽ പോകുമ്പോൾ നമുക്ക് പുതിയ സെക്രട്ടേറിയറ്റ്, അതുപോലെ തന്നെ അമരവിള സ്തൂപം, അതുപോലെ തന്നെ കുറച്ചപ്പുറത്തായിട്ട് റൈറ്റ് സൈഡിലായിട്ട് അംബേദ്കർ പ്രതിമ, ഇതെല്ലാം നമുക്കിവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, പുതിയ സെക്രട്ടേറിയറ്റിൻ്റെ മുകളിൽ സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തടാകം അത് ഹൈദരാബാദിലെ പ്രശസ്തമായിട്ടുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള കാഴ്ചകൾ കാണാം. അംബേദ്കറിൻ്റെ പ്രതിമയാണ് ആ കാണുന്നത്. ഈ എന്താ പറയുക, Buddha prathima യുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം എഴുപത്തിരണ്ട് അടി ഉയരത്തിലും നാനൂറ്റമ്പത് ടണ്ണിലധികം ഭാരവുമുള്ള ഈ Buddha prathima ഇന്ത്യയിലെ മാത്രമല്ല ഇന്ത്യയിലെ എന്ന് മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബുദ്ധപ്രതിമകളിൽ ഒന്നാട്ടോ. അതേപോലെ തന്നെ ഹുസൈൻ സാഗർ തടാകത്തിലെ ജിബ്രാൾട്ടർ പാറയിലാണ് ഈ പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളതെന്നാണ് പറയപ്പെടുന്നത്. ഒരുപാട് കൊത്തുപണികൾ ഈ പ്രതിമയുടെ താഴ്വശത്തായിട്ട് ഒരുപാട് കൊത്തുപണികൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. ഹൈദരാബാദിൽ നിന്നും നാൽപ്പത് മൈൽ അപ്പുറത്തുള്ള നാൽഗൊണ്ട എന്ന സ്ഥലത്തെ മലഞ്ചെരുവിൽ നിന്ന് കണ്ടെടുത്ത വെള്ള ഗ്രാനൈറ്റിലാട്ടോ ഈ പ്രതിമ കൊത്തിയെടുത്തിരിക്കുന്നത്. അതായത് ഒറ്റ കല്ല് കൊണ്ട് ഒറ്റ കല്ല് നിർമ്മിച്ചിട്ടുള്ള ഒരു പ്രതിമയാണ് ഈ Buddha prathima. അതുപോലെ തന്നെ ഹുസൈൻ സാഗറിലെ ഈ Buddha prathima ഒരു പുണ്യതീർത്ഥമായിട്ട് അവരുടെ ആത്മീയ നേതാവ് ദലൈലാമ രണ്ടായിരത്തി ആറിൽ ഇത് വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ ഞെട്ടിപ്പിക്കുന്ന സൗന്ദര്യത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് അന്നത്തെ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന എൻ ടി രാമറാവു കേട്ടോ ഈ Buddha prathima നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത്. ലുംബിനി പാർക്കിൽ നിന്നും ഈ പ്രതിമ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് രാവിലെ എട്ട് മുതൽ രാത്രി പത്തര വരെ ബോട്ട് സർവീസുകളുണ്ട് കേട്ടോ. വൈകുന്നേര സമയങ്ങളാണ് അനുയോജ്യമായിട്ടുള്ള സമയം ഇത് സന്ദർശിക്കാൻ പറ്റിയ. ഇരുപത് രൂപ മുതലാണ് ബോട്ട് സർവീസിൻ്റെ ചാർജ്. തെലുങ്കാന ടൂറിസം വകുപ്പിൻ്റെ കീഴിലാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.